ചേർമീന ഗൈസ്. അപ്പം നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്, ഹെവി. അപ്പം ഗൈസ് നമുക്കൊരു മീൻ അടിച്ച്. അപ്പം നമ്മുടെ കൂടെ വന്നാൽ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട് ഇതേ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന്. നമ്മൾ വാഹക്ക് വേണ്ടി നോക്കിയിട്ട് എടാ എനിക്ക് അവിടുന്ന് ഒരു വലുതറ പോള ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല ചേർമീൻ കാണുന്നു ഇവിടെ. അപ്പം നമ്മളിത് വൻ കാട്ടിക്കൂടെയൊക്കെയാണ് പോണത്, ചേർമീൻ ടാർഗറ്റ് ചെയ്ത്. എന്താണൊക്കെ മേളിൽ കൂടെ ഓടുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിത് ഇന്ന് നിൽക്കുന്ന പറഞ്ഞാൽ തിരുവല്ലയില നമ്മുടെ അജയ് ചേട്ടൻ്റെ അടുത്താണ്. നമ്മൾ കാസ്റ്റിങ്ങിന് വന്നതാണ്. നമ്മുടെ ഷോപ്പിൽ ശ്രാവണൻ ചേട്ടൻ്റെ ഷോപ്പിൽ നമ്മൾ വന്നേ ഫ്രോഗ് എടുക്കാനായിട്ട്, നാടൻ വരാൻ്റെ ഫ്രോഗ്. നമുക്ക് ആ ഫ്രോഗും കാണിച്ചു തരാം. അപ്പോൾ ആ ഫ്രോഗിൻ്റെ വീഡിയോ നമ്മൾ വേറെ ദിവസം ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് നമ്മുടെ അജയ് ചേട്ടൻ ഒരു വാഹനം തരാമെന്ന് പറഞ്ഞു, ജീവനോടെ ചെറിയൊരു വാഹനം. അപ്പോൾ നമ്മൾ അതിനെ ഇടാനായിട്ട് ബക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. നമ്മൾ സ്റ്റിക്കൊക്കെ ഉണ്ട്, നമ്മൾ ചൂണ്ടയിട്ട് വെക്കുന്നത്. നമ്മുടെ അജയ് ചേട്ടനായിരിക്കും. അജയ് ചേട്ടാ എവിടെ പോകണം? ചൂണ്ടയിടാൻ പോകണം.
പിന്നല്ലേ വൈകുന്നേരം ചുമ്മാ.
ചേട്ടനെ വള്ളമുണ്ട്, എല്ലാവരും വീഡിയോയിലൊക്കെ കാണുന്നില്ലേ പുള്ളിയുടെ. അതേ പുള്ളിയുടെ വള്ളം ഇതാണ്. നമ്മൾ ആദ്യമായിട്ട് പുള്ളിയുടെ വള്ളം കാണാം. അപ്പോൾ അതേ വള്ളത്തെ പിടിച്ചിട്ടിട്ടുണ്ട് മീനെ. ഇന്ന് വല്ലതും കിട്ടുമോ കാസ്റ്റിങ്ങിന് പോയാൽ? അടുത്ത വീഡിയോ കാണാമായിരുന്നല്ലേ,
ഞാൻ ചുമ്മാ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, ചുമ്മാ ആവശ്യം.
ചുമ്മാ പോണ. അപ്പോൾ അജയ് ചേട്ടൻ്റെ ആറായി ഇതേ പുള്ളി എപ്പോഴും കാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ചുമ്മാ ചൂണ്ട ഇട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ മീൻ കിട്ടിയില്ല, നമ്മൾ ചേട്ടനെ മീനും വാഹനം മേടിച്ചുകൊണ്ട് നമ്മൾ പോകുന്നത്. നമ്മൾ ബക്കറ്റൊക്കെ എടുത്തോണ്ട് വന്നു.
ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ചാട്ടം ചാടും.
അജയ് ചേട്ടൻ്റെ ഒരു വാഹനത്തെ ഇതെന്തുവാ ഇത്? മറ്റേ കുത്തു കുത്തുള്ള മണലാണോ?
എല്ലാം ഒരു വാഹ എല്ലാം ഒരു ടൈപ്പ് തന്നെ,
ഒരു ടൈപ്പല്ലേ എല്ലാവരും പറയും ഒരു കളറ്, ഓരോ കളറ് ടൈപ്പ് ഉണ്ടെന്ന് പറയുന്നത്.
എല്ലാം ഒരു ടൈപ്പ്. അത് അതിൻ്റെ ഓരോ വളർച്ചയുടെ സമയത്ത് മാറി മാറി കളർ പോകുന്നത്.
ആണോ
കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല പുള്ളിയാവും, പിന്നെ അത് കഴിഞ്ഞ് കറുപ്പും വെളുപ്പുമാവും.
ആണോ? അതെ അജയ് ചേട്ടൻ കാസ്റ്റിങ്ങിന് പോകും. വല്ലതും കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നേരത്തെ വരുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കാണാം കേട്ടോ.
ആ ഞാൻ മിക്കവാറും ആറ് മണിക്ക് മുന്നേ പുറത്തേക്ക് വരും.
ആണോ? അജയ് ചേട്ടൻ ചെയ്താലേ എപ്പോഴും കാസ്റ്റിംഗ്. ഇന്ന് വീഡിയോ ഒക്കെ ഒന്നും അല്ലല്ലേ?
ഏ
ഇന്ന് വീഡിയോ ഒക്കെ ഒന്നും അല്ലല്ലേ? ഇന്ന് ചുമ്മാ പോവല്ലേ, സമയം പോകിനി.
സമയം പോകും.
ഞങ്ങളെന്താ ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുക? വല്ല ആക്ടിവിറ്റിയും കാര്യങ്ങളുണ്ടോ ഇവിടെ?
അവിടെ അനക്കമൊന്നുമില്ല, നോക്ക് ചിലപ്പോൾ കിട്ടും.
ആ എറിഞ്ഞു നോക്കാം. ഫ്രോഗ് എറിയേണ്ട വരുമെന്ന് തോന്നുന്നു, വാഹനമില്ലെന്ന് തോന്നുന്നു. ഈ സൈഡിൽ ഈ പുല്ലിൻ്റെ സൈഡിലെ ഫ്രോഗ് എറിഞ്ഞ് നോക്കായിരുന്നു, ചിലപ്പോൾ ആ ഫ്രോഗിൽ വാഹ അടിക്കും.
അപ്പോൾ നമ്മളിവിടെ വന്ന് കാസ്റ്റിങ് ചെയ്തിട്ട് വലുതായിട്ട് മീനൊന്നും അടിച്ചില്ല. നമ്മൾ വേറെ സ്പോട്ടിലേക്ക് പോയി. ഇവിടെ വാഹയുടെ ആക്ടിവിറ്റി കുറവാണ്, അതുകൊണ്ടാണ് അജയ് ചേട്ടൻ വള്ളമായിട്ട് വേറെ എങ്ങോട്ടാണ് പോയി കാസ്റ്റിങ്ങിന്. നമ്മൾ വേറെ സ്പോട്ടിൽ പോയിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഫുൾ ഫ്രോഗ് എടുത്തിട്ടുണ്ട് ചേർമീൻ. ഇവിടെ അടുത്തൊക്കെ കുറച്ച് സ്പോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി വാഹയോ ചേർമീൻ കിട്ടുവാണെങ്കിൽ നമുക്കിപ്പോൾ നോക്കാം. അപ്പോൾ നമ്മുടെ കൂടെ വന്നാൽ ഒരു ചേർമീൻ അടിച്ചിട്ടുണ്ട് ഇതേ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന്. നമ്മൾ വാഹക്ക് വേണ്ടി നോക്കിയിട്ട് ഒരു ചേർമീൻ ഇതേ കൂടെ വന്നാൽ അടിച്ചിട്ടുണ്ട്. വന്നാൽ വെറുതെ ആയില്ല. എടാ എനിക്ക് അവിടുന്ന് ഒരു വലുതൊരെണ്ണം ഫോളോ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല ചേർമീൻ കാണുമെന്ന് ഇവിടെ. ആ ഒരു കിലോ ഒന്നര കിലോ കാണും. അപ്പോൾ നമ്മളിത് ഇവിടെ കാസ്റ്റ് ചെയ്ത് നോക്കി പാലത്തിൻ്റെ അടി, നമുക്കൊന്നും കിട്ടിയില്ല. നമ്മുടെ കൂടെ വന്നവനിത് ഒരു ചേർമീനെ കിട്ടിയിട്ടുണ്ട്. ഇതേ നമ്മൾ അജയ് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഒരു വാഹനം മേടിച്ചോണ്ട് വന്നപ്പോൾ ഒരു ചേർമീൻ അത്യാവശ്യം ഒരു കിലോ ഒന്നര കിലോ ഒക്കെ കാണും. എൻ്റെ കാലിൻ്റെ കാലിനെക്കാട്ടിയൊക്കെ വലുതാണ്ട. അപ്പം നമ്മളിത് വൻ കാട്ടിക്കൂടെയൊക്കെയാണ് പോണത് ചേർമീൻ ടാർഗറ്റ് ചെയ്ത്.
നോക്ക്
എന്താണൊക്കെ മേളിൽ കൂടെ ഓടുന്നുണ്ട്.
എൻ്റെ അമ്മ
എനിക്ക് തന്നെ പാടത്ത് വെള്ളം കയറ്റിയപ്പോ ഉടുമ്പൊക്കെ പോയി.
ഊരി ഓടി ചുരുപ്പാട് വരും.
അപ്പം കാഴ്ച നമുക്കിതേ, പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല. നമുക്കൊരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടാ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വലിയ ഫ്രോഗിലാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും ഒരു അറുന്നൂറ് ഗ്രാമാണ്. പെട്ടെന്നുള്ളൊരു അടിയായിരുന്നു.
രണ്ട് വലിയ ചെറുമീൻ പോയിട്ട് ചെറുമീൻ ചെറുമീൻ അകത്തോട്ട് വരും, മുകളിലോട്ട് മുകളിലോട്ട്.
ചേർമീന ഗോയ്സ്. അപ്പം നമുക്കൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട്. ഹെവി, എൻ്റെ മോനെ പൊളി സാധനം. ദേ പെട്ടെന്നുള്ള അടിയായിരുന്നു, സൈഡിൽ നിന്നുള്ള അടി. ദേ ആ എവിടെ പോവുക, മുട്ടയിലഴിഞ്ഞ് മുട്ടയിലഴിഞ്ഞ് അവിടെ പോണ്.
കൊല്ലുണ്ട്
അപ്പം നമുക്കിതേ ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ദേ ബുൾ ഫ്രോഗിലാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടാ ബുൾ ഫ്രോഗിൽ നമുക്കൊരു നാടൻ ചേർമീൻ. വാവ്,
ചേട്ടൻ
ചാട്ടം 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 നീ ചെയ്തു, എത്ര വേണേലും ചാടിക്കോ. വേണ്ട, നമ്മുടെ കാലിൻ്റെ രണ്ടിരട്ടി വലിപ്പമുണ്ട്. ഇത്
പോയ പോയതിനേക്കാളും അത്ര ഇല്ലല്ലോ.
ഇല്ല അത്രയില്ല, നമുക്ക് ഒരെണ്ണം മിസ്സായാലും നമുക്കത് ഒരു പണ്ണതേ. ഇത് നോക്കിയേ, മേലെ ഫുള്ള് അഴുക്കാക്കി. മറ്റേ മീൻ എന്ത് നമ്മുടെ ചെറുത്, നമ്മുടെ അറുന്നൂറ് നമ്മളെ ചേർമീനാണ് കിടപ്പുണ്ട്. ഏ അപ്പം നമുക്ക് കിട്ടിയ ചേർമീൻ്റെ കണ്ട നല്ല നമ്മുടെ കാലിൻ്റെ ഇത്ര ഉണ്ട്.
മുട്ട അടിച്ചുകൊണ്ട് അടി
ഇതേ കണ്ട ഹെവി സാധനം, ഒന്നും പറയാനില്ല. അപ്പം നമുക്ക് ഒരു ചേർമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഗായ്സ് നമുക്കൊരു മീനടിച്ച് ഓ പോയി, ആ മരത്തെ തട്ടിപ്പോയി.
പോയി. ഓ സൈസായിരുന്നു,
ശ്ശേ, പണ്ടാരം മരം നേരെ അതിൻ്റെ കൂട്ട് ഓടിക്കേറി.
എന്തോ സൈസായിരുന്നു.
വലിയൊരു മീനായിരുന്നു. ശ്ശേ, അങ്ങനെ എനിക്കും പോയി വരണം. അപ്പം നമ്മളിത് വന്നപ്പം ദേ ഒരു ചേട്ടൻ വയമ്പിനെ വീശിയിട്ടുണ്ട് ദേ ഇവിടെ ഇത്. ചേട്ടാ വീശുന്നുണ്ടോ ഇനി?
ആ അത് ഉണ്ട്.
അപ്പോൾ നമുക്കിത് വീശുന്ന ഞങ്ങളൊന്ന് കാണാം. ഞങ്ങൾ ഇപ്പുറത്ത് ഇവിടെ ഇനി കൊണ്ടിടുന്നുണ്ട്, ഒന്ന് വീശുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കണം.
അല്ല, അവിടെ പക്ഷേ.
അപ്പോൾ നമ്മൾ ചേർമീനെ കൊടുക്കാനായിട്ട് വന്നേ. അപ്പം ദേ ഇവിടെ ഒരുപാട് നാടൻ മീനും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ദേ കണ്ട നമ്മുടെ വരാല് അങ്ങനെയുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമ്മളിത് നമുക്ക് കിട്ടിയ ചേർമീനെ കൊടുക്കാനായിട്ട് വന്നു. ഇവിടെ നാടൻ മീൻ വിൽക്കുന്ന ഒരു കടയുണ്ട്. ദേ ഇവിടെ പള്ളത്തിയുണ്ട്. അതെന്തോ മറ്റേ കോലല്ലേ, കോലം കൂരുവാണത്.
പോരാ പോരാ.
ഇത് ഫുള്ള് ചേർമീനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അതേ കുറുവ ഇരിപ്പുണ്ട്, തൂളിയുണ്ട്, വരാല് കിടപ്പുണ്ട്. കൂരിയല്ലേ ഇത്?
ഇത് കൂരി, അതും കൂരി.
പിന്നെ ഇവിടെ എന്താ ചെമ്മീനല്ലേ, ഉണക്ക ചെമ്മീനിന്റെ നമ്മുടെ മുട്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ ചെന്നിട്ട് കാണിച്ചിരിക്കാം. ഒരു മിനിറ്റ്. വാളയുടെ തലയിരിക്കുന്നുണ്ട്.